സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ മന്തി പാലസ്, ഇത് പെരുമ്പിലാവില് അൻസാർ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. നേരം വെളുക്കുന്നേ ഉള്ളൂ. നല്ല ഹൈവേ ആണ്, പള്ളിയുടെ മുമ്പാണ്. നല്ല പാർക്കിംഗ് ഒക്കെ അത്യാവശ്യമുണ്ട്. ഇവിടെയുള്ള ബിൽഡിംഗ് ഒന്നും ഇപ്പോഴും കാര്യമായിട്ട് റെന്റിന് പോയിട്ടില്ല. ഇപ്പൊ ഇത്രയും പാർക്കിങ്ങും സൗകര്യമൊക്കെ ഉണ്ടായിട്ടും ലക്ഷക്കണക്കിന് രൂപ, 1 കോടി രൂപയുടെ അടുത്ത് തന്നെ ആയിട്ടുണ്ടെന്നാണ്. ഈ കട ഇത്രയും നല്ല ഫർണിച്ചർ ഒരു ലോകം മുഴുവൻ ഉണ്ട്. അങ്ങോട്ട് അകത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കട കഷ്ടി ഒരു കൊല്ലത്തോളാണ് അവർക്ക് കാര്യമായിട്ട് നടത്താൻ പറ്റിയിട്ടുള്ളൂ. രണ്ടാം കൊല്ലം തയ്ച്ചിട്ടില്ല. ഇപ്പൊ ഈ മന്തി പാലസ് എന്ന് പറയുന്നത് 13ഓളം ഔട്ട്ലെറ്റ് കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് ഏകദേശം എല്ലാം ക്ലോസ് ചെയ്ത അവസ്ഥയാണ്. ഇവരൊക്കെ കാര്യമായിട്ടുള്ള ഇതിന്റെ സ്ട്രാറ്റജി അനുസരിച്ച് അപ്ഡേറ്റഡ് ആവാൻ തയ്യാറല്ല. ഇതിന്റെ ഓണർ എന്നെ ഇവരെന്നെ ഒരു 3 ഔട്ട്ലെറ്റ് കൊണ്ട് കാണിച്ചിരുന്നു. അപ്ഡേറ്റഡ് ആവാൻ, പ്രോപ്പറായിട്ട് അപ്ഡേറ്റഡ് ആവാൻ അവർക്ക് കാര്യങ്ങൾ അംഗീകരിച്ച് ചെയ്യാൻ താല്പര്യമില്ല. എന്ന് മാത്രമല്ല, അത് ഫ്രാഞ്ചൈസി എടുത്ത ആളുകളാണ്. അപ്പൊ അവര് വേണം ഇനി അപ്ഡേറ്റ് ചെയ്യാൻ. അദ്ദേഹത്തിന് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ചെയ്യാനത് തയ്യാറുമല്ല. മീൻസ് എന്നെ 2 കൊല്ലം മുന്നേ ആണ് ഇവര് വിളിച്ചതും കൊണ്ടുപോയി സംസാരിച്ചതൊക്കെ. മൊത്തത്തിൽ ഇവരെ ഫ്രാഞ്ചൈസികളൊക്കെ 4-5 കൊല്ലമായിട്ട് നടക്കുന്നുണ്ട് കേരളത്തില്. പക്ഷെ എല്ലാം ഒന്നിനൊന്ന് ക്ലോസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു കട പെരുമ്പിലാവിൽ ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടൊരു ഏകദേശം ഒരു 5-6 മാസമായിട്ട് ഇതേ കണ്ടീഷനിലാണ് കിടക്കുന്നത്. പ്രത്യേകിച്ച് ഇനി തുറക്കുന്നൊന്നും തോന്നുന്നില്ല. ആ രീതിയിലാണ് ഇപ്പൊ ഇതിന്റെ കിടപ്പ്. ഇതിനിടയ്ക്ക് പലരും ആൾ കൈമാറ്റമൊക്കെ ചെയ്തിട്ട് ഇവരെടുത്ത് നടത്താനൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ ഒക്കെ വന്നിട്ട് ഇത് വീണ്ടും എടുത്ത് നടത്തുകയൊക്കെ ചെയ്യാട്ടാ. കാലഘട്ടത്തിനനുസരിച്ച് ബിസിനസ് ചെയ്യാൻ അറിയാത്ത ആളുകൾ ഇനി എത്ര പൈസ മുടക്കിയാലും ആ പൈസ തിരിച്ചു കിട്ടാൻ പോകണില്ല. ഓക്കെ, നിങ്ങളെ പ്രസ്റ്റീജ്, സമയം എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അതുപോലെ തന്നെ നല്ലൊരു പൈസയും വേണം. പക്ഷെ സംഭവം വിജയിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് പണി അറിയുന്ന ആളുകളെ, എന്ന് വെച്ചാൽ നമ്മളെ പോലുള്ള ടെക്നീഷ്യന്മാർ പറയുന്നത് കേട്ട്, കാരണം ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ എൻ്റെ ചാനലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇനി തുറക്കാൻ കഴിയില്ല എന്ന് പറയുന്ന കടകൾ എടുത്ത് സക്സസ് ആക്കിയ സ്റ്റോറീസും അവരെ ഡീറ്റെയിലൊക്കെ അതിനകത്തുണ്ട്. കാണാൻ മനസ്സിലാക്കുക. സ്ഥാപനം ചെയ്യുമ്പോൾ അതിൻ്റെ ടെക്നീഷ്യന്മാരെ ഉൾപ്പെടുത്തി മാത്രം ചെയ്യുക. കാരണം പണമുണ്ട് എങ്കിൽ നമുക്ക് വിമാനം വാങ്ങാം, പക്ഷെ നമ്മൾ ഓടിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പൊ അതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ബിസിനസ്സാണ്, നമ്മളെ പൈസ, സമയം, നമ്മളുടെ അഭിമാനം എല്ലാം വെച്ചിട്ടാണ് ഈ കളി കളിക്കാൻ പോകുന്നത്. ഈ ഹോട്ടൽ അറ്റം വരണ്ട് കേട്ടോ. അത്യാവശ്യം വമ്പൻ റെസ്റ്റോറൻ്റ് ആണിത്. കാണുന്ന പോലെ ഒന്നുമല്ല, ഒരു 10-100 മേലെ സീറ്റിംഗും ഉണ്ട്. നല്ല ഇന്റീരിയലാണ്. ഇതാണ് അവസ്ഥ.
കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ വല്ല സുഹൃത്തുക്കളുടെയും റെസ്റ്റോറൻറ്റ്സ് തുടങ്ങി കച്ചവടമല്ല ലാഭമല്ല പൂട്ടേണ്ട അവസ്ഥയാണോ, നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. കാര്യങ്ങൾ ഞാൻ റെഡിയാക്കി തരും, സക്സസ് ആക്കി കയ്യിൽ തരും. അതാണ് നമ്മളെ മിനിമം ഗ്യാരണ്ടി. അല്ലാതെ അത് ശരിയാവോ ഇല്ലേ ട്രൈ ചെയ്യാം ആ പരിപാടി ഇല്ല. ഓപ്പൺ ചെയ്ത അന്ന് മുതൽ ഇൻഷാ അല്ലാ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കാം. അത്ര എനിക്കതിൽ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾക്കും അതേപോലെ തന്നെ നിങ്ങളവിടെ നിങ്ങൾ ഈ കാണുന്ന ആളുകളുടെ വല്ല കെയർ ഓഫിൽ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ പൂട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂട്ടേണ്ട അവസ്ഥയുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് പല ചാനലും തുറന്ന ഈ കടകൾ വിൽക്കാനുള്ളതിൻ്റെയും പൂട്ടുന്നതിൻ്റെ ഉള്ള ദൃശ്യങ്ങളാണ്. ഭയങ്കര വിഷമമുണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ. അത് വല്ലാത്തൊരു ദുരന്ത അവസ്ഥയാണ്. അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഭാഗത്ത് ഇതേപോലെ എപ്പോഴും തുറന്നടച്ചുകൊണ്ടിരിക്കുന്ന വല്ല റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.